അടുത്ത കാലത്ത് വളരെ പ്രശസ്തയായിട്ടുള്ള നടി തമന്ന ഭാട്ടിയ അവരുടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ഒരു കാര്യം ശരിയാണോ എന്ന് ധാരാളം ആളുകൾ മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അത് എന്താണെന്ന് ഞാൻ നോക്കിയത്. കണ്ടിട്ടില്ലാത്തവർക്ക് ആ വീഡിയോ കാണിക്കുന്നുണ്ട്.
What's your pimple hack?
Pimple hack, spit. Thuk. It works. It's I mean, but the morning spit. So like, which is before brushing basically.
You do that?
Yeah. Because it's scientific, right?
അപ്പോൾ അവർ പറഞ്ഞത്, മുഖത്ത് മുഖക്കുരു വരുന്ന സമയത്ത് രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് സ്വന്തം ഉമിനീര് മുഖക്കുരുവിൽ തേച്ച് കഴിഞ്ഞാൽ അത് മുഖക്കുരു മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നാണ് അവർ പറഞ്ഞത്. ഇത് വേഗത്തിൽ ധാരാളം ആളുകളുടെ ശ്രദ്ധ പിടിച്ചു. അപ്പോൾ ധാരാളം വ്യക്തികൾ ഇത് ചോദിച്ചു, ഇത് ശരിയാണോ? ഒരു സിനിമാ താരമായതിനാൽ അവർ പറയുന്നത് വളരെ പെട്ടെന്ന് വൈറലാവാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല ഒത്തിരി ആളുകൾ വിശ്വസിച്ചു. ഇതിന് ശാസ്ത്രീയമായ തെളിവുകളുണ്ടോ? സുരക്ഷിതമായിട്ട് നമുക്ക് ഇതുപോലെ മുഖക്കുരു വന്നാൽ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണ് പിമ്പിൾ? പിമ്പിൾ എന്ന് പറഞ്ഞാൽ മുഖക്കുരു അല്ലേ? അപ്പം ഇത് ശരിക്കും ചികിത്സയില്ലാതെ തന്നെ മാറുന്ന സാധനമാണ് പിമ്പിൾ. പക്ഷെ പാടായിട്ട് മാറുന്നത് കൊണ്ട് ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അത് കാണാനൊരു ബുദ്ധിമുട്ട്, അതുപോലെ ചിലപ്പോൾ വേദന എടുക്കാറുണ്ട്. അപ്പം നമ്മുടെ ഉമിനീരെന്ന് പറയുമ്പോൾ വെറും വെള്ളമല്ല, അതിനകത്ത് എന്തുണ്ട്? നമ്മുടെ ഭക്ഷണം ദഹിപ്പിക്കാനുള്ള ചില എൻസൈമുകളും ചില കെമിക്കൽസൊക്കെ ഉണ്ട്. അത് പ്രകൃതിദത്തമാണ്, പ്രകൃതിദത്തമായിട്ടുള്ള ബാക്ടീരിയകളുണ്ട്. അപ്പം നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും അപ്പോൾ മുഖക്കുരു കരിക്കാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യില്ലേ? ഇപ്പൊ രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്ന ചില പ്രോട്ടീനുകളും നമ്മുടെ തുപ്പലുണ്ട്. അപ്പൊ കേൾക്കുമ്പം നമ്മൾ ആദ്യം വിചാരിക്കും എന്താണ്, ഈ മുഖക്കുരുവിൽ ഈ തുപ്പൽ തേച്ചാൽ നല്ലതാണ് എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ശരിക്കും മനുഷ്യന്റെ ഉമിനീരിൽ നല്ല ബാക്ടീരിയ ഉണ്ട്, അത് മാത്രമല്ല ചീത്ത ബാക്ടീരിയ ഉണ്ട്. അപ്പൊ പിമ്പിളിൻ്റെ അകത്ത് പിമ്പിൾ ഉണ്ടാകുന്ന സമയത്ത് അത് ചില ബാക്ടീരിയകൾ അതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, അതിനോടൊപ്പം നമ്മൾ ചിലപ്പോൾ ഈ നല്ല ബാക്ടീരിയയോടൊപ്പം ചില മോശ ബാക്ടീരിയ കൊടുത്താൽ ചില ആളുകളിൽ അത് ഇൻഫെക്ഷൻ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് റെക്കമെൻഡഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ല ഇങ്ങനെ പിമ്പിളിൽ ഉമിനീര് തേക്കുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഓക്കെ, എന്തുകൊണ്ട് ഇങ്ങനെ നമ്മൾ മോക്കുരു വരുന്ന സമയത്ത് ഇങ്ങനെ കരിയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്ടീരിയകളെ തോൽപ്പിക്കാൻ കഴിയുന്ന എൻസൈമുകളും പ്രോട്ടീനുകളും ഈ നല്ല ബാക്ടീരിയകളും ഇതിൻ്റെ അകത്ത് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അത് മാറും. പക്ഷെ മോശ ബാക്ടീരിയ ഉള്ളതുകൊണ്ട് ചില ആളുകളിൽ ഇത് ഇൻഫെക്ഷനായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് പിമ്പിളിൽ വെക്കുന്നത് ഇൻഫെക്ഷൻ ഉണ്ടാകാവുന്നതുകൊണ്ട് ഡെർമറ്റോളജി റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതുമാത്രമല്ല ഉമിനീരിൽ ഈ പറഞ്ഞ പോലെ എൻസൈമുകളും ചെറിയ ആസിഡിറ്റി ഉണ്ട്, ചെറിയ ആസിഡ് കണ്ടന്റ് ഉണ്ട്. അത് നമ്മുടെ തൊലിയുടെ ഒരു സംരക്ഷണ പാളിയെ കേടാക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അതും റെക്കമെൻഡഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ ഇത് ചില ആളുകളിൽ വേദന ഉണ്ടാക്കാം. ഇത് ഇച്ചിരി പവർ ഉള്ളതായതുകൊണ്ട് നമ്മൾ പൊട്ടിയിരിക്കുക എന്ന സമയത്ത് നമ്മൾ തുപ്പൽ തേച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് വേദന ഉണ്ടാക്കാം. അപ്പം ഗുണമുണ്ടെങ്കിൽ പോലും ചില അപകട സാധ്യത ഉള്ളതുകൊണ്ട് ഇത് റെക്കമെൻഡഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ പിമ്പിൾ നമുക്ക് എന്ത് ചെയ്യാം? പിമ്പിൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ആദ്യം വരാതെ നോക്കുക എന്നുള്ളതാണ് ആദ്യം. അത് ഞാൻ പറയാം. ഇപ്പൊ പിമ്പിൾ വരുന്നത് ഈ എണ്ണ ഗ്രന്ഥികൾ മൂടപ്പെടുകയും അതിനോടൊപ്പം ഈ ത്വക്ക് മരിച്ച നമ്മുടെ തൊലി ചിലപ്പം നശിക്കുമല്ലോ, അപ്പൊ അതിനോട് അത് അടിയുകയും അതിനോടൊപ്പം ബാക്ടീരിയ കൂടെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മുഖക്കുരു ഉണ്ടാകുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ സാലിസിലിക് ആസിഡ് കിട്ടും. സാലിസിലിക് ആസിഡ് മുഖക്കുരു വരുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതിന് വീക്കം കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു മരുന്നാണ്, അത് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ ഉള്ളതാണ് ബെൻസോയിൽ പെറോക്സൈഡ് എന്ന് പറഞ്ഞ സാധനം. അത് പിമ്പിൾ ഉണ്ടാകുന്ന ബാക്ടീരിയകളെ കൊല്ലാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ചുവപ്പ് തുടങ്ങുമ്പോൾ തന്നെ നമുക്കത് വെക്കുന്നത് ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്യണം. 2 നേരമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ ചില ഡോക്ടറോട് ചോദിച്ചിട്ട് റെറ്റിനോയിൽ ക്രീം ഉപയോഗിക്കാവോ നോക്കാം. വൈറ്റമിൻ എയുടെ ക്രീമുകളും അത് എല്ലാം നമ്മുടെ ഈ റെറ്റിനോയിഡ് ക്രീമൊക്കെ ഉണ്ട്, അത് നമുക്ക് തൊലിയുടെ പുറത്ത് തേക്കാൻ, മോക്കുരുവിൻ്റെ പുറത്ത്. നല്ലവണ്ണം മുഖം സൗമ്യമായ ക്ലെൻസർ കൊണ്ട് രാവിലെയും രാത്രിയും കഴുകുക എന്നുള്ള, ഒരച്ചൊരച്ച് കഴുകുന്ന തരത്തിലുള്ള സ്ക്രബുകളൊന്നും മുഖത്ത് ചെയ്യരുത്, തൊലി നശിപ്പിക്കരുത്. അതുപോലെ പിമ്പിളിൽ കൈകൊണ്ട് തൊടരുത്, അമർത്തരുത്. 2-3 ആഴ്ച കഴിഞ്ഞതിന് ശേഷവും ആ പിമ്പിൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചികിത്സ ഡോക്ടറിനെ പോയി കാണിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. വലിയ വേദനയുള്ള പിമ്പിളുകൾ, അതുപോലെ മുഖം മൊത്തം പിമ്പിൾ വരുവാണെങ്കിൽ മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വരാതെ നോക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം നമ്മൾ നമ്മുടെ സോപ്പ് തീരുമാനിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പണ്ട് എനിക്ക് ചെറുപ്പത്തിലൊക്കെ നല്ലോണം മോക്കുരു വന്ന സമയത്ത് എണ്ണ മുഖത്തുണ്ടായിരുന്നു. അപ്പം എണ്ണ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ഡ്രൈ വരുന്ന രീതിയിലുള്ള സോപ്പുകൾ തേച്ചപ്പം മോക്കുരു നല്ലോണം കുറഞ്ഞു. ഓക്കെ, പിന്നെ മുഖം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൈകൾ കൊണ്ട് തൊടുന്ന വ്യക്തികളാണെങ്കിൽ മാറ്റുക ആ ഒരു ഹാബിറ്റ്. പിന്നെ വിയർപ്പിന് ശേഷം മുഖം നല്ലോണം കഴുകുക. എണ്ണയും പഞ്ചസാരയുമുള്ള ആഹാരങ്ങൾ മാക്സിമം കൺട്രോൾ ചെയ്യുക. അതും നമുക്ക് മോക്കുരു കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. മതിയായ വെള്ളം കുടിക്കുക, നല്ലോണം 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ കുടിക്കുക. നല്ലോണം ഉറങ്ങുക. തലയണ കവറും ബെഡ്ഷീറ്റും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുക. മുഖം നല്ലോണം എപ്പോഴും ഈ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അത് കഴുകുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഡ്രൈ സോപ്പ് ഉപയോഗിക്കാം, 2 പ്രാവശ്യം ക്ലെൻസർ ഉപയോഗിക്കാം. ഇപ്പം ചില സിനിമാ താരങ്ങളൊക്കെ പറയുന്നത് കേൾക്കാൻ വളരെയധികം രസമാണ് അല്ലേ? പക്ഷേ ശാസ്ത്രീയമായ തെളിവുകളുണ്ടോ എന്നും കൂടെ ചെക്ക് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഉമിനീരിന് ചില ഗുണങ്ങളുണ്ട്, പക്ഷേ എന്നാലും ഇത്തരത്തിൽ ചില ഇൻഫെക്ഷൻ ഉണ്ടാവാവുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഇത് പ്രോബ്ലം ആകാവുന്നത് കൊണ്ട് പൂർണ്ണമായിട്ടും റെക്കമെൻഡ് ചെയ്യുന്നൊരു ഓപ്ഷൻ അല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഞാൻ മോക്കുരു എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളതും എങ്ങനെ നമുക്കതിനെ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യാമെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുഖം എന്ന് പറയുമ്പം ശരീരത്തിൻ്റെ ഒരു കണ്ണാടിയാണ്, അതിനെ നമ്മൾ കരുതലോടെ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.